ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പുഷ്പ കാർഷിക മേള കാണാൻ വേണ്ടി തുമ്പയിൽ വന്നിരിക്കുകയാണ്. ആരവം നിറയെ പൂക്കളുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒരു വിഷമം തോന്നിയത് എന്താണെന്നറിയാമോ? അതിൽ അവിടെ സൺഫ്ലവർ ഒന്നുമില്ലായിരുന്നു. ആ സൺഫ്ലവറൊക്കെ കാണാമെന്ന് പറഞ്ഞാൽ പോയത്. ഒരുപാട് വീഡിയോയിൽ സൺഫ്ലവേഴ്സിന്റെയൊക്കെ ആ വീഡിയോ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ അന്ന് പോകണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ പോകാൻ പറ്റിയില്ല. പക്ഷെ കേന്തി ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഓറഞ്ചും മഞ്ഞയും അങ്ങനെ പല നിറത്തിലുള്ളതുമുണ്ട്. പിന്നെ ജമന്തി ഉണ്ടായിരുന്നു. ഇതാണ് നമ്മൾ കാണിക്കുന്ന സൂര്യകാന്തി. സൂര്യകാന്തി എല്ലാം വാടിപ്പോയി കേട്ടോ. അതിന്റെ വിത്തായി നിപ്പുണ്ട് ഇപ്പം മൊത്തത്തിൽ. ഫുള്ള് മൊത്തത്തിൽ കാണാനായിട്ട് കൊള്ളാം. പിന്നെ ഊഞ്ഞാലൊക്കെ ആടാൻ, പിന്നെ കുഞ്ഞാറ്റ ഊഞ്ഞാലൊന്നും ആടിയില്ല, അതുകൊണ്ടാണ് ആ വീഡിയോ ഒന്നും എടുക്കാത്തത്. പിന്നെ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. വാട്ടർ മെലന്റെ ആയാലും പാവയ്ക്ക ആയാലും ഒക്കെ നല്ല കൃഷിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ടോയ്ലറ്റ് ഇല്ല. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നവരെന്ത് ചെയ്യുക, ടോയ്ലറ്റൊന്നും ഇല്ല, ആ സൗകര്യങ്ങളൊന്നും ഇല്ല, അതൊന്ന് ശ്രദ്ധിക്കുക.